അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ വീടുകളിലും ഇപ്പോൾ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുണ്ട്. അവർക്ക് ജോലി കൊടുക്കണം, അവരുടെ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു കാര്യം ചെയ്തു. ആദ്യം ചെയ്തത് പശ്ചാത്തല സൗകര്യ വികസനം. അതാണ് കിഫ്ബി 69. ഇന്നത്തെ പരസ്യത 90,000 കോടിയിലധികം ഉറുപ്പിക, 90,600-ലധികം കോടി ഉറുപ്പിക ഇപ്പോൾ കിഫ്ബി വഴി ചെലവാക്കി കഴിഞ്ഞു പശ്ചാത്തല സൗകര്യം. അതുകൊണ്ടാണ് national highway ഏതാണ്ട് 5,600 കോടി ഉറുപ്പികയാണ് ഗവൺമെൻറ് കിഫ്ബി വഴി കൊടുക്കേണ്ടി വന്നത്. അത് കൊടുത്തതുകൊണ്ടാണ് national highway, ഇല്ലെങ്കിൽ അതില്ല. നമ്മുടെ വികസനത്തിൻ്റെ ഭാഗമല്ലേ. ഇപ്പം മലപ്പുറം ജില്ലയിൽ മിക്കവാറും ആ 66 national highway പൂർത്തിയായി വരികയാണ്. കുറച്ചുകൂടി ദിവസം കഴിയുമ്പോഴേക്ക് ചിത്രം മാറും. ഇപ്പോൾ ഞാനിവിടെ എനിക്ക് കുന്നംകുളത്താണ് ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി. ഞാൻ വരുമ്പോൾ സഖാക്കളോട് ചോദിച്ചു, എനിക്ക് കുന്നംകുളത്തണം. അപ്പോൾ എന്നോട് പറഞ്ഞു, കുറ്റിപ്പുറം വരെ ഒന്നും പേടിക്കണ്ട, 30 മിനിറ്റ് വേണ്ട കുറ്റിപ്പുറത്താൻ. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് പ്രശ്നം വേണം, കുന്നംകുളത്തെത്തണമല്ലോ. അതൊരു മണിക്കൂർ പിടിക്കും, ഇത് അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് national highway പൂർത്തിയായാൽ നമ്മുടെ യാത്ര ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ. അതുണ്ടാവാൻ പാടില്ല എന്നാണ് ചില ആൾ ആഗ്രഹിച്ചത്. എങ്ങനെയെങ്കിലും ഒന്ന് പൊളിഞ്ഞു പോകണം. പൊളിഞ്ഞു പോയപ്പോൾ ആഹ്ലാദ പ്രകടനം. മഴ വന്നാൽ ചിലതെല്ലാം പൊളിയും, അത് ഇനിയും ശരിയാക്കും. ഏതായാലും ഇക്കൊല്ലം അവസാനിച്ച് അടുത്ത സാമ്പത്തിക വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ്, അടുത്ത അസംബ്ലി ഇലക്ഷന് മുമ്പ് ഈ കേരളത്തിൽ 66 NH പൂർത്തിയാക്കാൻ സാധിക്കുന്ന നിലപാടിലേക്കാണ് ഗവൺമെൻറ് ഫലപ്രദമായി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം മാറും, മൈൻഡ് സെറ്റ് മാറും. നേരത്തെ അവിടുന്ന് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ national highway കയറിയപ്പോൾ എൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, ഇതെല്ലാം പണ്ടാണെങ്കിൽ ഇതേത് യൂറോപ്പിലൊക്കെ അല്ലേ ഉള്ളൂ എന്ന് നമ്മളെല്ലാം വിചാരിച്ചല്ലേ യൂറോപ്പ് കണ്ടപ്പോൾ. ഇപ്പം നോക്കുമ്പോൾ എന്താ സ്ഥിതി, എന്താണ് ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥ? മൈൻഡ് സെറ്റ് മാറുകയാണെന്നാണ്. മൈൻഡ് സെറ്റ് മാറും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കേരളം മാറും. കേരളയിലുണ്ടെങ്കിലോ, ഇപ്പോഴാണല്ലോ വന്ദേ ഭാരതം വന്നപ്പോഴാണല്ലോ കുറച്ച് സ്പീഡുള്ള വണ്ടി വേണമെന്ന് നമ്മൾ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നത്. കേരളയിലുണ്ടെങ്കിൽ ഒരു 50 വർഷത്തിൻ്റെ അപ്പുറമായിരുന്നു കേരളം ഉണ്ടാവുക. 50 വർഷം. കാരണം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദൂരം 3 മണിക്കൂർ 54 മിനിറ്റ്. അത് പിന്നെയും കുറക്കാം. 3 മണിക്കൂർ 54 മിനിറ്റ് കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഉച്ചയ്ക്ക് ചോറ് തിന്നാനാകുമ്പോഴേക്ക് തിരുവനന്തപുരത്തെത്താം കാസർഗോഡ് നിന്ന്. അത് റിസർവേഷൻ ഇങ്ങനെ 4 ദിവസം മുമ്പേ റിസർവേഷൻ, അത് നോക്കിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ നീ എനിക്കതിൽ കയറാനേ പറ്റൂല എന്നുള്ള സ്ഥിതിയൊന്നും ഉണ്ടാകണ്ട. 39 വണ്ടി അങ്ങോട്ടും 39 വണ്ടി ഇങ്ങോട്ടും. അപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്ക് വണ്ടി പോയി. അയ്യോ വണ്ടി പോയി. ഇനി ഇപ്പോഴത്തെ അവസ്ഥയിൽ അടുത്ത ദിവസം നോക്കിയാൽ മതി അടുത്ത വണ്ടി. അത് വണ്ടി പോയി.
അപ്പോൾ ഇപ്പോഴാണെങ്കിലോ നമ്മളെ ഈ കെ-റെയിലിൻ്റെ രൂപത്തിലാണെങ്കിലോ, ഓ വണ്ടി പോയി, ഒരു പ്രയാസവുമില്ല, എന്നൊരു ചായ കുടിക്കാം. ഉടനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി തളങ്കരയിൽ പോയി ഒരു ചായയും കുടിച്ച് വരുമ്പോഴേക്ക് രണ്ടാമത്തെ വണ്ടി വന്നിട്ടുണ്ടാവും. 20 മിനിറ്റേ കൊണ്ടു രണ്ടാമത്തെ വണ്ടിക്ക്. റിസർവേഷൻ തന്നെ വേണ്ട, രണ്ടാമത്തെ വണ്ടി. ഇനി അതും പോയാൽ അടുത്ത വണ്ടി. 24 മണിക്കൂറും വണ്ടി, 20 മിനിറ്റ് ഇടവിട്ടിട്ട്. പിന്നെ എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ?